Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മീനാക്ഷി. നമ്മുടെ സമൂഹത്തിൽ ഇപ്പം പെൺകുട്ടികൾ വിവാഹം കഴിക്കുക എന്നുള്ള കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്നത്. കാരണം ഒരുപാട് പെൺകുട്ടികൾ കല്യാണം കഴിഞ്ഞ് ഒരു മാസം പോലും ഭർത്തൃ വീട്ടിൽ ജീവിക്കാതെ മരിക്കുകയാണ്. കാരണം ഇപ്പൊ പെൺകുട്ടികൾ വിവാഹം കഴിച്ച ശേഷം ഭർത്തൃ വീട്ടിൽ അനുഭവപ്പെടുന്ന പീഡനങ്ങൾ കാരണം ആത്മഹത്യ ചെയ്യുന്ന വാർത്തകൾ ദിനം ദിനം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെയായിരുന്നു ഇന്നലെ മലപ്പുറം കൊണ്ടോട്ടിയിൽ ഷഹാന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, വെറും 19 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയാണ് സൂയിസൈഡ് ചെയ്തത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത്രയും നാളും പല പെൺകുട്ടികളും തന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയത് സ്ത്രീധനത്തിന്റെ പേരിൽ അവളെ കുറ്റപ്പെടുത്തുകയും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചെന്നും പറഞ്ഞായിരുന്നു പല കേസുകളും നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ നിറത്തിന്റെ പേരിൽ ആ കുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിച്ചതിനെ തുടർന്നാണ് ആ പെൺകുട്ടി ഇന്നലെ തന്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്തത്. എന്താ അല്ലേ, എങ്ങനെ ഒരു പെൺകുട്ടി കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ഭർത്തൃ വീട്ടിൽ താമസിക്കും? ഒരു രക്ഷകർത്താവ് എങ്ങനെ അവൾ അവിടെ സുരക്ഷിതയാണോ എന്ന് കൺഫേം ചെയ്യും? ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് പല പെൺകുട്ടികളും ഇന്ന് വിവാഹം വേണ്ട എന്ന് തന്നെ ഉറച്ച് തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ്, ആൺകുട്ടികൾക്ക് ഇപ്പം കല്യാണം കഴിക്കാൻ പെൺകുട്ടികളില്ലാത്ത അവസ്ഥയാണ്. ഇത് വേറൊന്നും കൊണ്ടല്ല, എല്ലാവരെയും അല്ല നമ്മൾ പറയുന്നത് കേട്ടോ. നമ്മളിപ്പോ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു തെറ്റ് ചെയ്തത് കൊണ്ട് എല്ലാരെയും കുറ്റപ്പെടുത്തുക എന്ന് വെച്ചാൽ അത് വളരെ മോശമാണ്. പക്ഷേ ഒരു 10 പേരെ എടുത്താൽ അതിൽ 7 പേരും നിറം, സ്വത്ത്, സമ്പത്ത് ഇതൊക്കെ നോക്കി കല്യാണം കഴിക്കുന്ന ആൾക്കാരാണ്. ഷെഹാന എന്ന പെൺകുട്ടി വെറും 19 വയസ്സ് മാത്രമാണ് പ്രായം. അവന്റെ കൂടെ വെറും 20 ദിവസം മാത്രമേ ഉള്ളൂ ആ കുട്ടി ജീവിച്ചത്. അവൾ കറുത്തയാണെന്നാണ് അവൻ കണ്ടെത്തിയ കുറ്റം. പലവട്ടവും ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കാൻ ഇവൻ തീരുമാനിച്ചു. അതിന്റെ കൂടെ ആര് പിന്തുണ നിന്ന്? ഇവരുടെ വീട്ടുകാരും. ഇതേപോലുള്ളവന്മാർക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഏഷണി കൊടുത്ത് ഇവന്മാരുടെ കൂടെ നിൽക്കാനായിട്ട് കുറെ വീട്ടുകാർ, അത് മതിയല്ലോ ഇവന്മാർക്കൊക്കെ. ആദ്യമൊക്കെ സ്ത്രീധനത്തിന്റെ പേരിലാണ് ഓരോ പെൺകുട്ടികളും ജീവൻ ഒടുക്കിയത്. ഇപ്പൊ അടുത്ത നിറത്തിന്റെ പേരിൽ. ഇവൻ എന്താ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയെ കണ്ടില്ലല്ലേ? പെണ്ണ് കാണുന്ന സമയത്ത് എന്താ ഈ കുട്ടിയെ വേണ്ടെങ്കിൽ വേണ്ടെന്ന് പറയാൻ? ആ സുന്ദരന്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുത്തേക്കാം കേട്ടോ. അവൻ വെളുത്ത് സായിപ്പിന്റെ കൂട്ടിരിക്കുവായതുകൊണ്ടേ പലവട്ടം ആ പെൺകുട്ടി കരഞ്ഞ് ഇവന്റെ കാല് പിടിച്ചിട്ടുണ്ട്. അതേപോലെ ഇവന്റെ അമ്മയുടെയും കാല് പിടിച്ചിട്ടുണ്ട്. അവനെ വേണം, അവന്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട്. നിറമില്ല, ഇംഗ്ലീഷ് തീരെ അറിയില്ല എന്ന പേരിൽ ആ കുട്ടിയെ എങ്ങനെയൊക്കെ മാനസികമായിട്ട് പീഡിപ്പിക്കാം എല്ലാം അവൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇന്നും ഇന്നും നിലനിൽക്കുന്ന ഒരു കാര്യമാണ് നിറത്തിന്റെ പേരിൽ ആൾക്കാരെ കുറ്റപ്പെടുത്തുക, അവഗണിക്കുക. എത്ര ഇല്ലെന്ന് പറഞ്ഞാലും നമ്മുടെ സമൂഹത്തിൽ ഇന്നും അത് നിലനിൽക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പെൺകുട്ടിയുടെ റിലേറ്റീവ് മീഡിയയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
കൂടിയിട്ടാണ് കുട്ടി മരണപ്പെടുന്നത്. പിന്നെ ആത്മഹത്യ ചെയ്യുന്നു. വീട് വാതിൽ പൂട്ടിയിട്ടാണ്, നമ്മൾ വീട് വാതിൽ പൊളിച്ചിട്ട് അയൽവക്കർ കൂടി വാതിൽ പൊളിച്ചിട്ടാണ് ഞങ്ങൾ അകത്ത് കിടന്നിട്ടാണ് ഇത് കാണുന്നത്. അപ്പം കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞിരുന്നു. നിക്കാഹ് കഴിഞ്ഞ് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട്, നേരിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷം നടത്തിയ പിന്നെ നിക്കാഹാണ്. നിക്കാഹ് അവർ വീട്ടുകാരൊക്കെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടു, നിക്കാഹ് നടന്നു. നിക്കാഹ് നല്ല നല്ല വലിയ ഒരു ഗംഭീരമായിട്ട് പരിപാടി നടത്തി. നിക്കാഹ് കഴിഞ്ഞ് അന്നൊരു ചടങ്ങ് പോലെ പോലെ അവർ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, അവരുടെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി, പിന്നെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. അതിനുശേഷം അവൻ ഇവിടെ വന്ന് താമസിക്കുകയും ഇവരെയും കൊണ്ട് യാത്രകൾ നടത്തുകയൊക്കെ ചെയ്ത് ഒരു 20 ദിവസത്തോളം ഇവിടെ അവർ നല്ല രീതിയിൽ ഇവിടെ നിന്നിട്ടാണ് ഇവൻ തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയതിന് ശേഷം ഈ കുട്ടി പഠിച്ചിരുന്നത് പിന്നെ ബ്ലോസം കോളേജിലായിരുന്നു. അവിടുന്ന് ഇവൾക്ക് പിന്നെ നമ്മളെ ഗവൺമെൻറ് കോളേജിലേക്ക് അഡ്മിഷൻ കിട്ടിയപ്പോൾ അങ്ങോട്ട് മാറി, കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലേക്ക്. BSc maths സ്റ്റുഡൻ്റാണ്. അപ്പം ഇവള് പഠിക്കാൻ കുറച്ച് ബ്രൈറ്റായിട്ട് നല്ല കുട്ടിയാണ്, അതുപോലെ അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും നമ്മളെ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് എന്താണ് നിങ്ങളെ വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കുട്ടിക്ക് മാനസികമായിട്ട് കുറച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അപ്പോൾ പഠനത്തിൽ കുറച്ച് ബാക്കിലേക്ക് നിൽക്കുന്നുണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് നമ്മളെ അറിയിക്കുമ്പോഴാണ് നമ്മൾ ഈ വിഷയം തന്നെ അറിയുന്നത്. അതുവരെ നമുക്കിങ്ങനെ ഒരു വിഷയമുള്ളത് കുട്ടി നമ്മളോട് പറഞ്ഞില്ല. കുട്ടി നമ്മളോട് പറയാതെ മൂടി വെച്ചിട്ട് അവൾ തന്നെ ഒരു പ്രാവശ്യം പിന്നീട് ഞങ്ങൾ അറിയാൻ പറഞ്ഞത്, നമുക്കറിയാൻ കഴിഞ്ഞത് ഒരു പ്രാവശ്യം ഇവള് തന്നെ നേരിട്ട് ഇവൻ്റെ ഉമ്മയെ വിളിച്ച് സംസാരിക്കുകയും പിന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട്, നിങ്ങളിത് എന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതൊക്കെ ചോദിച്ചിട്ട് പിന്നെ ഇവർ സോൾവ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വിഷയം അറിയുന്നത്. പിന്നെ അത് വീണ്ടും ഇവൻ ഇത് ആവർത്തിച്ചപ്പോഴാണ് പിന്നെ ആണ് ഇവൾ മാനസികമായിട്ട് പറ്റ ബാക്കിലേക്ക് പോകുന്നത് നമ്മൾ ഈ വിഷയം അറിയുന്നതൊക്കെ.
ഈ പെൺകുട്ടിയെ എന്ത് പറഞ്ഞ് മാനസികമായി ബുദ്ധിമുട്ടിച്ചു എന്നാണ്?
അപ്പോൾ ഇവന് കുട്ടി ഒരു ഇരുനിറമുള്ള കുട്ടിയാണ്. അപ്പോൾ ഇവർക്ക് അറിയുന്നതാണ്, കണ്ടിഷ്ടപ്പെട്ടിട്ടാണ് പിന്നെ വന്ന് പിന്നെ അറേഞ്ച്ഡ് മാരേജ് ഒക്കെ വന്ന് കണ്ട് നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമൊക്കെയാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് അവർക്ക് അറിയാം 20 ദിവസം കൂടെ താമസിക്കുന്നത്. അതിന് ശേഷമാണ് ഇവർക്ക് കളറില്ലാന്ന് തോന്നിയത്. കുട്ടിക്ക് കളറില്ല, കളറ് കുറവാണ്, കുട്ടി കറുപ്പാണ്. ഞാൻ +2 കണ്ട ഫോട്ടോ, നിൻ്റെ ഒരു പഴയ ഫോട്ടോ ഞാൻ കണ്ടിരുന്നു, അതിൽ നീ കുറച്ചുകൂടെ കളറുണ്ടായിരുന്നു, ഇത് പിന്നെ കളറില്ല, പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല, ഇതൊക്കെയാണ് ഇപ്പം പറയുന്ന കാരണങ്ങൾ. അപ്പം
ഇവിടെ നഷ്ടം ആ ഒരു പെൺകുട്ടിയുടെ രക്ഷിതാക്കൾക്ക് മാത്രമാണ്. പക്ഷെ അവരിതിൽ കുറ്റക്കാരുമാണ്. വെറും 19 വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി, തന്റെ പഠന കാലഘട്ടമാണ് ആ ഒരു കുട്ടിയുടെ ഇല്ലാതാക്കിയത്. ഇപ്പം നമ്മള് സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു അതിലൊക്കെ കുറവ് വന്നിട്ടുണ്ട്, എങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. 17 വയസ്സ് കഴിയുമ്പോഴേ എൻഗേജ്മെന്റ് നടത്തി 18 വയസ്സ് തികയാൻ കാത്തിരിക്കുകയാണ് കുട്ടിയെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാൻ. പണ്ട് ഇത് ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കുട്ടികൾ തന്റേതായ സ്റ്റാൻഡിൽ നിൽക്കും, ഞങ്ങൾക്ക് കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് കുറച്ചൊക്കെ അതിൽ നിന്നൊക്കെ ഒരു വീഴ്ച സംഭവിക്കുന്നുണ്ട്, കുറവായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും ഇപ്പൊ പെൺകുട്ടികൾ കല്യാണത്തിന് സമ്മതിക്കാതിരിക്കുമ്പോൾ പേടിച്ച് അവരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കുന്ന ഒരു കൂട്ടം പേരൻസിനെ നമ്മുടെ ഇടയിൽ നമുക്ക് കാണാൻ പറ്റും. കാരണം അവർ കല്യാണം വേണ്ട ഇപ്പോഴേ ഞാൻ പഠിക്കുകയാണെന്ന് പറഞ്ഞാലും അവരെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിച്ച് വിടുന്ന പേരൻസ് ഉണ്ട്. അവരൊക്കെയാണ് ഇത്തരം വാർത്തകൾ സത്യം പറഞ്ഞാൽ കേൾക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഒരാളൊരു കാര്യം പഠിക്കണമെങ്കിൽ സ്വന്തം ജീവിതത്തിൽ നിന്ന് അനുഭവിക്കണം. സ്വന്തം ജീവിതത്തിൽ നിന്ന് അവർക്ക് ആ ഒരു അനുഭവം ഉണ്ടാവണം, അല്ലാതെ പഠിക്കില്ല. ഇപ്പൊ എന്തൊക്കെ നമ്മുടെ അടുത്തൊരു വീട്ടിലൊരു ഇഷ്യൂ ഉണ്ടായാൽ പോലും പഠിക്കില്ല. നമ്മുടെ കുടുംബത്തിൽ ഒരു സംഭവം ഉണ്ടായാൽ മാത്രമേ നമ്മുടെ പേരൻസ് ആയിക്കോട്ടെ ആരായാലും ഒരു കാര്യം പഠിക്കത്തുള്ളൂ. ഇപ്പൊ നമ്മള് കുട്ടികളൊരു കാര്യം പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുന്ന പേരൻസ് ഉണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അതിനെ ഒരു ഇതില്ലാണ്ട് എടുത്തില്ലെങ്കിൽ അവരുടെ തീരുമാനത്തിൽ കൊണ്ടുവന്ന കുറച്ചധികം പേരൻസ് ഉണ്ട്. അപ്പൊ അവര് ഇതൊക്കെ പഠിക്കണമെങ്കിൽ അവരുടെ അനുഭവത്തിൽ നിന്നല്ലാതെ അവർ പഠിക്കില്ല. നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അവരത് തള്ളിക്കളയും. ഒരു പെൺകുട്ടിക്ക് നല്ലൊരു വിദ്യാഭ്യാസം കൊടുത്തിരുന്നെങ്കിൽ ആ ഒരു കുട്ടി സ്വന്തം കാലിൽ നിന്നേനെ. എന്നിട്ട് വേണം പെൺകുട്ടികളെ കല്യാണം കഴിപ്പിക്കാൻ. ഇല്ലെങ്കിൽ അവര് മെന്റലി ഓക്കെ ആണ്, ഞാൻ കല്യാണം കഴിക്കാൻ ഓക്കെ ആണെന്ന് ഉണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിക്കുക. ഇപ്പം ജോലി കിട്ടിയിട്ടേ കല്യാണം കഴിക്കൂ എന്നങ്ങനെയല്ല. ഇപ്പം പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായം കാണുമല്ലോ, എനിക്ക് ഓക്കെ, ഞാൻ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, അവളുടെ സമ്മതം ഉണ്ടെങ്കിൽ മാത്രം കല്യാണം കഴിപ്പിക്കുക. അതും ഇത്രയും പ്രായം കുറവില്ലെങ്കിൽ ഇത്രയും ചെറുതിലെ ഒന്നും പിടിച്ച് കല്യാണം കഴിപ്പിക്കാതിരിക്കുക. എനിക്ക് പറയാനുള്ളത് രക്ഷിതാക്കളോടാണ്. അവര് പഠിച്ച് ജോലി മേടിച്ചിട്ടാ കല്യാണം കഴിക്കുന്നതെന്ന് പറഞ്ഞാൽ ഓക്കെ, അവര് പഠിക്കട്ടെ, അത് അവർക്ക് വേണ്ടിയല്ലേ. നാളെ അവർക്കൊരു ജോലി കിട്ടി അത് ആർക്കാണ് നല്ലത്? അവർക്കാണ്. നാളെ ഭർത്താവിന്റെ വീട്ടിൽ പോയി, അല്ലെങ്കിൽ കല്യാണം കഴിക്കുകയാണെങ്കിൽ ഭർത്താവിന്റെ വീട്ടിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ ഉണ്ടാവത്തില്ല. ആ പെൺകുട്ടിക്ക് ജോലി മേടിച്ചിട്ടാ കല്യാണം കഴിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്യട്ടെ. ഇല്ലെങ്കിൽ അവൾ ഓക്കെ, ഒരു കല്യാണം എന്നുള്ളൊരു കാര്യത്തിന് അവൾ ഓക്കെയാണ്, മാനസികമായിട്ട് ഓക്കെ ആവുമ്പോൾ മാത്രം ആ ഒരു കാര്യത്തിന് വേണ്ടി അവളെ നിർബന്ധിക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടി അവളെ കൊണ്ടുപോവുക. മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു കാര്യമാണ്, എത്ര ഇല്ലെന്ന് പറഞ്ഞാലും ഇന്നും ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ശാരീരികമായിട്ട്. ഇപ്പം അവൾ തീരെ മെലിഞ്ഞാണ്, അവൾ തടിച്ചയാണ്, അതേപോലെ തന്നെ അവൾക്ക് കളറില്ല. കറുപ്പിനെ എങ്ങനെയൊക്കെ ആൾക്കാരെ വെറുപ്പിക്കുക. ഇപ്പം ജനിച്ചു വരുന്ന കുഞ്ഞുങ്ങൾ വരെ, അല്ലെങ്കിൽ കുറച്ച് വലുതാവുമ്പോൾ അവരുടെ മനസ്സിൽ വരെ കറുപ്പ് ഓക്കെ അല്ല, കറുപ്പ് അത്ര നല്ല കളറല്ല എന്ന് കുത്തി നിറയ്ക്കുകയാണ് ആൾക്കാർ. എന്തിനാണ്? അവരെ പഠിപ്പിക്കണം. വെളുപ്പ് കറുപ്പെന്നല്ല, മനസ്സാണ്. ആളുകൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് ശരിയെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കണം. അല്ലാതെ അവള് കറുത്തയാണ്, അവള് വെളുത്തയാണ്, അതുകൊണ്ട് വെളുത്തവരുടെ കൂടെ നടക്കാവൂ, അല്ലെങ്കിൽ കറുത്തവർ ശരിയല്ല, അതൊക്കെ പണ്ടായിരുന്നു, അതൊക്കെ മാറ്റേണ്ട കാലമാണ്. ഇതൊക്കെ മാറ്റിയെന്ന് എത്ര പറഞ്ഞാലും ഇപ്പം ജാതിയും മതവും ഒന്നും നോക്കുന്നില്ല ആൾക്കാരെ, ഒരുമിച്ച് നിൽക്കുകയാണ്, കളർ നോക്കുന്നില്ല. എത്ര പേര് ഇന്ന കളറുകാരെ കെട്ടുന്നില്ലെങ്കിൽ എത്ര പേര് ആ കളറുകാരെ കെട്ടുന്നു, ഇതൊക്കെ ഉണ്ട്. ഒരു പരിധിക്കപ്പുറം ആൾക്കാർ ഇതൊക്കെ നോക്കി നിൽക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അതിനെയും ഇപ്പൊ പുറമേ കാണിച്ചില്ലെങ്കിലും മനസ്സിൽ ഇപ്പോഴും അങ്ങനെ ചിന്താഗതിയുള്ള ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഞാനൊരു വീഡിയോയുടെ താഴെ കണ്ടൊരു, ഒരെണ്ണമല്ല, ഞാൻ വീഡിയോസിന്റെ താഴെ കുറേ അധികം കമന്റ്സ് കണ്ടു, ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുത്തേക്കാം. ഇന്നും ആ വീട്ടിൽ കളറിന്റെ പേരിൽ അനുഭവിക്കുന്നത് ഒരുപാടാണെന്ന്. പക്ഷെ അവരവിടെ ധൈര്യപൂർവ്വം അവിടെ നിന്ന് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എല്ലാ ആൾക്കാരോടാണ്, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഒരു സ്റ്റേജ് കഴിയുമ്പോൾ നമുക്ക് സ്വന്തമായിട്ട് മനസ്സിലാവും, എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ആത്മഹത്യ എന്ന് പറയുന്നത് ഒരു ഒന്നിനും പരിഹാരമല്ല. ജീവിച്ച് കാണിക്കുക, മുൻപോട്ട് നമ്മൾ ധൈര്യപൂർവ്വം തോൽക്കാതെ പോവുക, അവിടെയാണ് നമ്മുടെ വിജയം.
എന്തും വരും, എന്നും നമ്മളെ തളർത്താൻ വരും. കല്യാണം കഴിച്ചു പോകുന്ന പെൺകുട്ടികളാണ്. ആ ഒരു വീട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടായാൽ ഉറപ്പായിട്ടും നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോട് പറയണം, അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. പക്ഷെ ഇവിടെ നേരെ തിരിച്ച് പല പേരൻസും, പക്ഷെ ഇപ്പം കുറവുണ്ട്, പല പേരൻസും പറയും മോൾ അവിടെ നിക്ക്, അങ്ങനെയാണ്, നീ തിരിച്ചു വന്നാ എന്തോ നാട്ടുകാരെന്തോ വിചാരിക്കും, ബന്ധുക്കൾ എന്തോ വിചാരിക്കും എന്ന് പറഞ്ഞ് ഈ കുഞ്ഞിനെ എന്ത് ചെയ്യും, അവിടെ ഇട്ട് കൊടുക്കും. ഈ ഭർത്താവിനും അവന്റെ വീട്ടുകാർക്കും ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് അവസാനം കരയുന്ന ആര് തന്നെയാണ്? ഈ രക്ഷകർത്താക്കൾ തന്നെയാണ്. ആ പെൺകുട്ടികൾ എന്ത് ചെയ്യും? തന്റെ മനസ്സിന് കട്ടിയില്ലാതാവും, ഒരുപാട് അനുഭവിക്കും. ഒരുപാട് അനുഭവിച്ചു കഴിയുമ്പോൾ അവൾ എന്ത് ചെയ്യും? ജീവൻ അങ്ങ് കളയാ, ഇത്രയും മതി, എന്തിനാ ഇനി ജീവിക്കുന്നതെന്നുള്ളൊരു ചിന്ത വന്നിട്ട് സൂയിസൈഡ് എന്നുള്ളൊരു കാര്യത്തിലേക്ക് പോകും. ഇതിൽ നമ്മുടെ രക്ഷകർത്താക്കളും പങ്കുണ്ട്, ഇല്ലെന്നാരും പറയണ്ട. ഇന്നും നമ്മുടെ സമൂഹത്തിൽ കറുപ്പിനെ ഒരു വൃത്തികെട്ട കാര്യമാണ്, അല്ലെങ്കിൽ കറുപ്പ് ശരിയല്ല എന്ന് കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇനിയെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങളെ കറുപ്പ് വെളുപ്പ് എന്ന് വേർതിരിച്ച് കാണാൻ പഠിപ്പിക്കരുത്. മനസ്സെന്തല്ലെങ്കിൽ ഒരാളോട് മറ്റൊരാൾ ചെയ്യുന്ന പ്രവൃത്തിയിലാണ് കാര്യമെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. എനിക്കതേ ഉള്ളൂ പറയാൻ. Shahana എന്ന് പറയുന്ന ഒരു പെൺകുട്ടി തന്റെ ബന്ധുവിനോട് പറഞ്ഞ കാര്യമാണ്, 19 വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ആയല്ലോ. ആ ഒരു കുട്ടിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, നമുക്ക് എന്തുമാത്രം വിഷമിക്കുന്ന ഒരു കാര്യമാണ്. അവൾ മാക്സിമം അവിടെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചു. ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് അവനെ വേണമെന്നുള്ള രീതിയിൽ അമ്മായിയമ്മ എടുത്തൊക്കെ കാല് പിടിച്ചു നിന്നു. പക്ഷെ അവർക്ക് വേണ്ട, അവർക്ക് അവളെ വേണ്ട. കാരണം എന്താണ്? അവൾക്ക് നിറമില്ല, അതുകൊണ്ട് അവളെ വേണ്ട. തന്റെ മകൻ അനുയോജ്യമായ പെൺകുട്ടി അല്ലെന്ന്, നിറമില്ലാത്തത് കൊണ്ട്. നിറത്തിനെയും സ്വത്തിനെയും സ്വർണത്തിനെയും ഒക്കെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാർ ഇന്നും നമ്മുടെ സമൂഹത്തുണ്ട്. സത്യം പറഞ്ഞാ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കും. വീണ്ടും പറയുക, ഞാൻ എല്ലാരെയും അല്ല പറയുന്നത്. ഇന്നും സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ ചുറ്റുപാടുമുണ്ട്, നമുക്ക് കാണാം. കല്യാണം കഴിക്കാൻ പെൺകുട്ടികൾ ഇല്ല ഇല്ല എന്ന് പറയും. അതിനുശേഷം എന്ത് ചെയ്യും? ഒരു കല്യാണം കഴിക്കും. അത് കഴിഞ്ഞ് അവന്മാർ അടുത്ത കണ്ടുപിടിക്കുന്നതാ, സ്വത്തില്ല, കളറില്ല, പെണ്ണ് തടിച്ചതാ, പെണ്ണ് മെലിഞ്ഞതാ, പണമില്ല. ഇതൊക്കെയായിരിക്കും അടുത്ത അവന്മാരുടെ കാരണം. എനിക്ക് പറയാനുള്ള രക്ഷിതാക്കളോടാണ്, പെൺകുട്ടികളെ ഇങ്ങനെയുള്ള നരകതുല്യ ജീവിതത്തിലേക്ക് അയക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചിന്തിക്കണം, തൻ്റെ മകളാണ് അവിടെ പോയി അനുഭവിക്കേണ്ടതെന്ന്. അവൾ അവിടെ സുരക്ഷിതയാണോന്ന് പേടിയുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ അവളുടെ ആഗ്രഹങ്ങളോടെ വില കൽപ്പിക്കുക വേണം.